കുടുംബസമേത വാഹനത്തിൽ വന്നവരുണ്ട്, ഇന്നലെ വരെ ഈ മജ്‌ലിസിൽ വന്നിരിക്കുന്നവരുണ്ട്. നാഥാ, നീ കൈവിടല്ലേ അല്ലാ, അവരെ ആവശ്യങ്ങളെ നീ നിറവേറ്റണേ അല്ലാ. ഈ കുതുബിയത്തിൽ അവർ എന്ത് കരുതിയിട്ടാണോ ഇരുന്നത് അല്ലാഹുവേ, നീ നിറവേറ്റണേ അല്ലാ, നീ നിറവേറ്റണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ഒരാളെയും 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 നീ മാറ്റി നിർത്തല്ല അല്ലാ, ഒരാളെയും നീ വെറുതെയാക്കല്ലേ അല്ലാ. എല്ലാവർക്കും നീ ആക്കിബത്ത് നന്നാക്കി കൊടുക്കണേ റബ്ബേ, ഈമാൻ സലാമത്താക്കി കൊടുക്ക റബ്ബേ, ബിസിനസ്സിൽ ബറക്കത്ത് നൽകണേ അല്ലാ, കച്ചവടത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഏർപ്പാടിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ജോലികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. നീ തന്നതിലെല്ലാം ബറക്കത്ത് തരണമല്ല, നീ തന്നതിലെല്ലാം റഹ്മത്ത് തരണമല്ല, നീ തന്നതിലെല്ലാം റാഹത്ത് തരണമല്ല. മദ്യപിക്കുന്നവരുടെ മദ്യപാനം മാറ്റി റബ്ബേ, എല്ലാ ദുഷിച്ച സ്വഭാവവും നീ മാറ്റണേ റബ്ബേ, ഞങ്ങളെ നന്നാക്കണേ റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ മക്കളെ കുടുംബത്തെ നന്നാക്കണേ റഹ്മാനെ. ഗൾഫ് രാജ്യത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, നീ സലാമത്ത് നൽക റബ്ബേ. ഇനി ഗൾഫിലേക്ക് പോവാൻ ഒരുങ്ങുന്നവരുണ്ട്, യാത്ര എളുപ്പത്തിലാക്ക റബ്ബേ. അവിടെ പോയിട്ട് നല്ല ജോലി നൽകണേ അല്ലാ. വ്യത്യസ്ത ജോലി ചെയ്യുന്നവരാ, അതിൽ ബർക്കത്ത് കൊടുക്ക അല്ലാ. അതിലുള്ള പ്രതിസന്ധികളെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, സിഹ്ർ ബാത്തിലാക്കണേ റഹ്മാനെ, കണ്ണേറ് ബാത്തിലാക്കണേ റഹ്മാനെ, നാപ്പോര് ബാത്തിലാക്കണേ റഹ്മാനെ, കൈവിഷം ബാത്തിലാക്കണേ റഹ്മാനെ. ഈ ലൈവ് കേൾക്കുന്ന പതിനായിരങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ശൈഖ് ജീലാനി തങ്ങളുടെ മാസമാണ്, നീ അവിടുത്തെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്‌ലിസ് എത്തിക്ക റബ്ബേ. അവിടുത്തെ പൊരുത്തം ഞങ്ങളെ മജ്‌ലിസിൽ നൽകണേ അല്ലാ. ഈ മാസത്തിൽ ഇവിടെ പറഞ്ഞ മഹാന്മാരായ സാദാത്യങ്ങൾ, ഉസ്താദുമാരെ, മഹാനരായ താജുൽ ഉലമാ, മഹാനരായ നൂറുൽ ഉലമാ, മഹാനരായ നെല്ലിക്കുത്ത് ഉസ്താദ്, അഭിയന്തരായ ശൈഖുനാ ചെറിയേത്തി ഉസ്താദ്, അഭിയന്തരായ പ്രിയപ്പെട്ട പടനിലം ഉസ്താദ്, സയ്യിദുനാ വൈലത്തൂര് തങ്ങൾ ഉപ്പാപ്പയടക്കം ഈ മാസത്തിലെ വിട പറഞ്ഞു പോയ മുഴുവൻ സാദാത്യങ്ങളും ഉലമാക്കളുടെ ഹളറത്തിലേക്ക് ഈ മജ്‌ലിസിന്റെ സവാബിനെ എത്തിക്കണേ അല്ലാ. അവിടുത്തെ ദർജ വർദ്ധിപ്പിക്ക റബ്ബേ, ഓലെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിന്റെ സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ വേണ്ടി രാപ്പകലുകളില്ലാതെ ഇതിന് വേണ്ടി അധ്വാനിച്ച ഞങ്ങൾ അറിവിൻ നിലാവിന്റെ വളണ്ടിയർമാര്, നീ അവർക്ക് ഖൈർ കൊടുക്കണേ റഹ്മാനെ, ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ, റാഹത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ. ഇതിന് വേണ്ടി കഠിനാധ്വാനം നടത്തിയവരാണ് അവര്, അവർക്ക് നീ ബറക്കത്ത് ഏറ്റി കൊടുക്കണേ അല്ലാ.
റഹ്മത്ത് ഏറ്റി കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ, ഇന്നത്തെ നമ്മുടെ ഖുത്ബിയത്തിന്റെ മജ്ലിസ് ഈ കാണുന്ന സൗകര്യങ്ങളെല്ലാം അറിവിൻ നിലാവ് കമ്മിറ്റി ഭാരവാഹികൾ വാങ്ങിയതാണ്. ഒന്നുപോലും പുറത്തിരുന്ന് വാടകക്കെടുക്കാതെ അൽഹംദുലില്ലാ. ഇനി എല്ലാ മാസവും ഖുത്ബിയത്ത് നടത്തണമല്ലോ, അതിനുള്ള ലൈറ്റ് സംവിധാനങ്ങൾ, അതിനുള്ള സ്റ്റേജ് സംവിധാനങ്ങൾ, അതിന് വേണ്ട സൗകര്യങ്ങൾ, കസേരകള്, കാര്യങ്ങളെല്ലാം ഈ കമ്മിറ്റി വാങ്ങിയതാ. പടച്ച റബ്ബേ, ഒരുപാട് കഠിനാധ്വാനം ഇതിന്റെ പിന്നിൽ അവര് നടത്തിയിട്ടുണ്ട്. നീ അവർക്കെല്ലാം ഖൈറും ബറക്കത്തും റഹ്മത്തും റാഹത്തും സന്തോഷവും ഏറ്റി ഏറ്റി പ്രദാനം ചൊരിയണേ റഹ്മാനെ. ഇവിടെ മനോഹരമായൊരു പള്ളി ഞങ്ങൾക്കിനി വരാൻ പോവുകയാ. ദിവസം നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്ന് നിസ്കരിച്ചു പോവുകയാ. ഈ വഴിയോര യാത്രയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കും ഇവിടെ വരുന്ന ആളുകൾക്കും നിസ്കരിക്കാനും താമസിക്കാനും മനോഹരമായൊരു പള്ളി ഇവിടെ ഒരുങ്ങുകയാ. അതിനെ സഹായിച്ചവരുണ്ട്, അതിനെ നേർച്ചയാക്കിയവരുണ്ട്. അല്ലാഹുവേ, നീ അവർക്ക് ബർക്കത്ത് കൊടുക്ക അല്ലാ, നീ അവർക്ക് റഹ്മത്ത് കൊടുക്ക അല്ലാ. ഞങ്ങളെ മരിച്ച് ഖബറിൽ കിടക്കുമ്പോ റബ്ബേ, ഈ പള്ളിയിൽ നിന്ന് മജ്ലിസ് നടക്കുമ്പോ, ഈ പള്ളിയിൽ നിന്ന് നിസ്കാരം നടക്കുമ്പോ അതിന്റെ എല്ലാം ഒരു പങ്ക് ഞങ്ങളെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഇരുപത്തിയാറാം തീയതി ഈ പ്രദേശം തന്നെ ചരിത്രം സൃഷ്ടിച്ച് കിലോമീറ്ററുകളോളം അങ്ങകലെ പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർ ഒരുമിച്ച് കൂടിയ ഗ്രൗണ്ടാണത്. ആയിരത്തി അഞ്ഞൂറാ മജ്ലിസില് കാലുകുത്താൻ പോലും സ്ഥലമില്ലാതെ പതിനായിരങ്ങള് നാടിന്റെ നാനാഭാഗത്ത് നിന്ന് ഒഴുകി വന്ന മണ്ണാണ്. പടച്ച റബ്ബേ, അന്ന് ഞങ്ങളെ മജ്ലിസിൽ വന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട്. അതിന്റെ എല്ലാ നിലക്കും സ്വീകരിച്ച ഞങ്ങളെ നാട്ടുകാരുണ്ട്. ഞങ്ങൾ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നാല് ഏക്കറോളം സ്ഥലം നമുക്കതിന് വേണ്ടി തന്ന ആളുകളുണ്ട്. അങ്ങനെ പലരും നമ്മെ സഹായിച്ചിട്ടുണ്ട്. നാട്ടുകാര്, വളണ്ടിയർമാർ, ആരെയും ഞങ്ങൾ മറക്കുന്നില്ല. നീ റഹ്മത്ത് നൽകണേ റഹ്മാനെ. ഓരോ ദിവസം നൂറുകണക്കിന് കുടുംബങ്ങൾ ഇവിടെ വന്ന് സങ്കടം പറഞ്ഞു പോകുന്നുണ്ട്. അതിനെല്ലാത്തിനും നീ പരിഹാരം നൽകണേ റഹ്മാനെ. വരുന്ന ആളുകളെല്ലാം ഈ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. അതിലെ കറികളും സാധനങ്ങളും പച്ചക്കറികളൊക്കെ കൊണ്ടുവന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, ഒന്നിലും ഒരു പ്രയാസവും ഉണ്ടാകാറില്ല. കാരണം അതിലേക്കുള്ള അരികളാവട്ടെ പച്ചക്കറികളാവട്ടെ ഏതുവരെ ഭക്ഷണം കഴിക്കുമ്പോ അതിലേക്ക് കൂട്ടാനുള്ള ചമ്മന്തി വരെ ഉസ്താദേ ഞങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്, ദ്വാരക്കണമെന്ന് പറഞ്ഞ് ഈ മജ്ലിസിനോടുള്ള വല്ലാത്ത സ്നേഹമാണ് റബ്ബേ അവരെ മനസ്സിലെ. ഇവിടെ വരുന്ന ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോ എനിക്കതിന്റെ ഒരു പങ്ക് കിട്ടണമെന്ന് നിയത്ത് വെച്ചിട്ട് അതിലേക്ക് കൊണ്ടുവരികയാണ് അവര്. മറ്റൊന്നും ആഗ്രഹിച്ചിട്ടല്ല, ഈ മജ്ലിസിലെ പ്രാർത്ഥന മാത്രം ആഗ്രഹിച്ചു കൊണ്ടുവന്നതാ. നീ അവർക്കെല്ലാം റഹ്മത്ത് കൊടുക്കണമല്ലാ.
ഖൈറ് നൽകണേ അല്ലാ. ഇരുപത്തഞ്ചോളം അനാഥ കുടുംബങ്ങൾ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളുടെ വകയായി വീട്ടിലെല്ലാം തീറങ്ങുന്നുണ്ട്, പണികൾ നടക്കുന്നുണ്ട്. അല്ലാഹുവേ, നീ അതിനെ സഹായിച്ചവരെല്ലാം നീ സഹായിക്കണേ റബ്ബേ. ഒരുപാട് പതി നൂറുകണക്കിന് കുടുംബങ്ങൾ അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ കുടിവെള്ളം കുടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹുവേ, നീ അവർക്കെല്ലാം അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. ഇന്ന് ഭക്ഷണം തന്ന സഹോദരന്റെ മനസ്സിലെ മുറാദ് റബ്ബേ നീ ഹാസിലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നീ ഹാസിലാക്കണേ റഹ്മാനെ. ആ സഹോദരന് പതിനേഴ് വർഷത്തിന് ശേഷം മക്കളുണ്ടായതാ. ആയിരത്തി അഞ്ഞൂറാം മജ്‌ലിസിൽ അവർ ഈ മജ്‌ലിസിൽ വന്നിരുന്നു. ഒരുപാട് നേരം അവിടെ വന്ന് പൊട്ടിക്കരഞ്ഞ ഒരു അധ്യാപകനാണ്. അൽഹംദുലില്ലാ, അല്ലാഹു ആ കുടുംബത്തിൽ ഖൈർ കൊടുക്കട്ടെ. ആരും വിഷമിക്കണ്ട, റബ്ബ് നമ്മളെ കൈവിടൂല. അല്ലാഹ് തരും. അള്ളാഹുവിനോട് നിരന്തരം നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കണം. ആര് കൈവിട്ടാലും പടച്ചോ നമ്മളെ കൈവിടൂല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല മനസ്സോടെ ജീവിക്കണോ. എത്രയാണ് ആയുസ് എനിക്കും നിങ്ങൾക്കുമെന്ന് പറയാൻ പറ്റൂല. ആരോടും വെറുപ്പുണ്ടാവരുത്, ആരോടും വൈരാഗ്യമുണ്ടാവരുത്, ആരോടും ദേഷ്യമുണ്ടാവരുത്. ഒരു വക്ത നിസ്കാരം പോലും നമുക്ക് ഖളാ ആവരുത്. പ്രത്യേകിച്ച് സുബഹി നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല ചെറുപ്പക്കാരാ. സുബഹി നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, അങ്ങനെ അഞ്ച് വക്ത നിസ്കാരം നിലനിർത്തി പടച്ചറപ്പിനെ പേടിച്ചിട്ടുള്ള ഒരു ജീവിതം. ഒരാൾക്കും നമ്മളെ പാരയാവരുത്, ഒരാൾക്കും നമ്മളൊരു പ്രയാസമാവരുത്. എല്ലാവരെയും സ്നേഹിക്കണോ, എല്ലാവരെയും ഇഷ്ടപ്പെടണോ, എല്ലാവർക്കും നമ്മളൊരു താങ്ങായി തണലായി മാറണം. അള്ളാഹുവേ, നീ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. കഴിഞ്ഞ മാസത്തെ ഖുതുബിയത്തിന്റെ മജ്‌ലിസിൽ വന്നവരുണ്ട്, നീ ബറക്കത്തേറ്റി കൊടുക്കണേ റഹ്മാനെ, നീ റഹ്മത്ത് ഏറ്റി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, കല്യാണ പ്രായ